മഴ ശക്തമായതോടെ കോഴിക്കോട് കോന്നാട് ബീച്ച് നിവാസികൾ ആശങ്കയിൽ. കടൽക്ഷോഭത്തെ തുടർന്ന് പല വീടുകളും ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. മൂന്ന് ദിവസമായി പല വീടുകളിലും വൈദ്യുതിയുമില്ല. തകർന്ന കടൽ ഭിത്തികൾ പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികളും പറഞ്ഞു.
മഴ കനത്തതോടെ കോഴിക്കോട് കോന്നാട് ബീച്ചിലെ നാനൂറോളം കുടുംബങ്ങൾ ആശങ്കയിലാണ്. ഏത് നിമിഷവും തിര വീടെടുത്തു പോകുമെന്ന ആശങ്കയാണ് ഇവിടെയുള്ള ഓരോ കുടുംബങ്ങൾക്കും.
മഴ കനത്തതോടെ കോന്നാട് തീരദേശ മേഖലയിലെ നാനൂറോളം കുടുംബങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്. വീടിന് മുകളിലേക്ക് തിരയാഞ്ഞടിക്കുമ്പോൾ നിസ്സഹായമായി നോക്കി നിൽക്കാൻ മാത്രമാണ് ഇവിടുത്തുകാരുടെ വിധി. പല വീടുകളും ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. ഏതു നിമിഷവും കടലെടുത്തു പോകുമെന്ന ഭീതിയിലാണ് ഓരോ നിമിഷവും മുന്നോട്ടു പോകുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു വരുമ്പോ പറയും, നമ്മള് പറയലുണ്ട്, എല്ലാവരും പറയും. പറയുമ്പോ അതാ വന്ന് നോക്കും. കല്ലുകൂടെ ഒരു പൊന്തിച്ചാല് സമാനത്തിൽ രാത്രി കുട്ടികളും വെച്ച് ഉറങ്ങാം, അത്ര തന്നെ. മോ ദാ അവിടം വരെ അടിച്ചു വരും. എന്നിട്ട് വീട്ടിൻ്റെ അകത്തൂടെ വെള്ളം വരും. ഇത്ര നേരം കൈക്കോട്ടെടുത്ത് മണ്ണ് കൊത്തുകയായിരുന്നു ഇവിടെയൊക്കെ. മണ്ണ് കൊത്തി മണ്ണ് വെള്ളമൊക്കെ അങ്ങോട്ടേക്ക് ആക്കുകയായിരുന്നു. കുറച്ച് നേരത്തെ നല്ല കടലെടുക്കുകയായിരുന്നു. ഇപ്പോഴാണ് ലേശം കുറവായത്. നേരത്തെ നല്ലോണം വരുമ്പോൾ ഞാൻ കൈക്കോട്ടെടുത്ത് മണ്ണൊക്കെ എടുത്ത് അങ്ങോട്ട് വെള്ളം നോക്കിയതാ.
കാലപ്പഴക്കം കാരണം പ്രദേശത്തെ കടൽഭിത്തി പലതും തകർന്ന നിലയിലാണ്. തകർന്ന കടൽഭിത്തി പുനർനിർമ്മിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ഇവിടുത്തുകാർ പലതവണ കോർപ്പറേഷനെ ബന്ധപ്പെട്ടിരുന്നെങ്കിലും നടപടിയുണ്ടായിട്ടില്ല.
അപ്പൊ കോർപ്പറേഷൻ വളരെ വെടുക്കായിട്ടാണ് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണോ? അല്ലെങ്കിൽ നമ്മളെല്ലാം ഒന്ന് അടിച്ചു കൊല്ല, ഈ തീരദേശമുള്ളവരെല്ലാം അടിച്ചു കൊല്ല. നിങ്ങൾ കണ്ട ആദ്യം കണ്ടില്ലേ, കെട്ടി കണ്ടില്ലേ നിങ്ങൾ ആ ഭാഗം? ഇതേമാതിരി നിങ്ങളൊന്നും ഇങ്ങോട്ട് നോക്കി, നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കി, ഒന്ന് അവിടെ പോയി നോക്കിയാൽ അതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. ഇവിടെ ജീവിക്കുന്ന മനുഷ്യന്മാരാണ്, മൃഗങ്ങളൊന്നല്ല. അധ്വാനിച്ച് കഷ്ടപ്പെട്ടൊന്നും ഗതിയില്ലാത്തവനാണ് ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നത്.
കാലവർഷം ശക്തി പ്രാപിച്ചാൽ കോന്നാട് തീരദേശവാസികളുടെ മുന്നോട്ടുള്ള ജീവിതം ദുസ്സഹമാകും. കാലങ്ങളായി അനുഭവിച്ചു വരുന്ന ദുരിത ജീവിതത്തിന് ഇത്തവണത്തെ മഴക്കാലത്തെ അതിജീവിക്കാൻ കഴിയണേ എന്ന് മാത്രമാണ് ഭരണകൂടം കൈയൊഴിഞ്ഞ ജനതയുടെ ഏക പ്രാർത്ഥന. ജനം, കോഴിക്കോട്.